തന്റെ ആദ്യ സിനിമയിൽ തന്നെ വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രമാണ് ഗോകുലിനെ തേടിയെത്തിയത്. റെക്കോർഡ് കളക്ഷനുമായി ആടുജീവിതം തിയേറ്ററിൽ മുന്നേറുമ്പോൾ ഹക്കീമായി മാറാൻ ഗോകുലെടുത്ത പ്രയത്നങ്ങളും വലിയ കയ്യടി നേടുന്നു. ഇപ്പോൾ സിനിമയ്ക്കു വേണ്ടിയെടുത്ത മേക്ക് ഓവർ ചിത്രം പങ്കുവച്ച് എത്തുകയാണ് ഗോകുൽ. ശരീരഭാരം കുറച്ച് ഇങ്ങനെ ഒരു ശ്രമം നടത്താൻ തനിക്ക് പ്രചോദനമായത് ഹോളിവുഡ് താരം ക്രിസ്റ്റ്യൻ ബെയിലാണെന്നാണ് ഗോകുൽ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ക്രിസ്റ്റ്യൻ ബെയിലിന്റെ അസാധാരണമായ ആത്മസമർപ്പണമാണ് ആടുജീവിതത്തിനായി ഇങ്ങനെ ഒരുങ്ങാൻ തന്നെ പ്രചോദിപ്പിച്ചത്. 2004-ലെ ത്രില്ലർ മെഷീനിസ്റ്റിലെ റെസ്നിക് എന്ന കഥാപാത്രത്തിനായി 28 കിലോ ആണ് അദ്ദേഹം കുറച്ചത്. വെള്ളം, ആപ്പിൾ, ഒരു ഗ്ലാസ് കോഫി എന്നിവ മാത്രം കഴിച്ചാണ് അദ്ദേഹത്തിന്റെ ഡയറ്റ്. അത് തന്നെ വല്ലാതെ ആകർഷിച്ചു, ഗോകുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ പേരിലാണ് ആ സിനിമ അറിയപ്പെട്ടത് തന്നെ. അദ്ദേഹത്തിന്റെ ആരാധകൻ എന്ന നിലയിൽ ഈ പ്രകടനം താൻ അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു, ഗോകുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ആടുജീവിതത്തിനായി ഭാരം കുറച്ചു നിൽക്കുന്ന ചിത്രം പങ്കുവച്ചാണ് ഗോകുലിന്റെ കുറിപ്പ്. News desk.